ഇന്നലെ ബിഗ് ബോസിൽ നടന്ന ഒരു ചെറിയ കലാപരിപാടിയാണ്. പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് ടൈറ്റിൽ വിന്നറാണ്, അതായത് ഓരോ ആളുകളും വിന്നറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിൽ വന്ന് സംസാരിക്കണം. അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരായിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ ഇങ്ങനെ ഇരിക്കണം. അതിങ്ങനെ മാറി മാറി വരികയാണ്. അതിൽ ആദിലയുടെ റൗണ്ട് എത്തിയപ്പോൾ ആര്യൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ LGTVയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണല്ലോ, ലെസ്ബിയൻ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണല്ലോ, വളരെ നല്ലൊരു പരിപാടിയാണത്. നിങ്ങൾ എന്താണ് ഈ സമൂഹത്തിന് കൊടുത്ത ഒരു പോയിന്റ് ഒന്ന് പറയാമോ എന്ന് ചോദിക്കുക. അതായത് നന്മ എന്താണെന്ന് പറയുമോ എന്നാണ് ചോദിക്കുന്നത്. ഓ, അതിലെന്റെ പൊന്നു മക്കളെ, ആദിലൊന്ന് കത്തിക്കേറിയിട്ടുണ്ട്. ഇതൊന്ന് കാണണം കേട്ടാ, ലാലേട്ടനും കൂടി ഒന്ന് കാണണേ.
മാം ഈ പറഞ്ഞ പോലെ ഒരു ലെസ്ബിയൻ കപ്പിളായിട്ടാണ് ഈ വീട്ടിൽ കയറിയത്. കയറി മാത്രമല്ല, മാം ഒരു ലെസ്ബിയൻ ആണ്. ഈ പറഞ്ഞ പോലെ LGBTQ എന്ന് പറഞ്ഞ ഒരു സമൂഹത്തിന് മാം ഈ വീട്ടിൽ മാം എന്താണ് ഇൻപുട്ട് തന്നിരിക്കുന്നത് to support this group? What kind of input or knowledge, ma'am, you have given in this house, ഈ ബിഗ് ബോസ് വീട്ടിൽ, to support LGBTQ? You have come as a representative of LGBTQ, right, ma'am? So എന്തെങ്കിലും 3-4 points that you have given in this house in terms of your words, which ഈ പറഞ്ഞ പോലെ എന്താണ് മാം ഒന്ന് പറയാൻ പറ്റുമോ എന്തെങ്കിലുമൊക്കെ?
അതിനു മുന്നേ ഞാൻ പറഞ്ഞു തന്നാ മതിയോ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഞങ്ങൾ LGTVയെ സപ്പോർട്ട് ചെയ്യാൻ റെപ്രസെന്റേറ്റ് ചെയ്യാൻ വന്ന ആളുകളാണ്. അവർക്ക് വേണ്ടി ശബ്ദം ഉയർത്താൻ നമുക്ക് കിട്ടിയ അവസരം നമ്മൾ ഉപയോഗിക്കണം. ഇതൊക്കെ നിരന്തരം പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടി ആദ്യം ഉയർത്തിയ ശബ്ദം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളൊക്കെ പൊട്ടന്മാരാണ്, മണ്ടന്മാരാണ്, വിഡ്ഢികൾ. ഇതാണ് ഒന്നാമത്തെ ഒരു പോയിന്റ്. അതാണ് ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു കാര്യം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തവർ വിഡ്ഢികൾ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവം കൊണ്ടാണ് അത്രേ അവർ പലതും തന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജലസ്, കുശുമ്പ്, അഹങ്കാരം, അഹംഭാവം, പിന്നെ വായിൽ തോന്നിയത് വിളിച്ചു പറയുക, പിന്നെ കുറെ വളിക്കഥകളും മറ്റുള്ള കഥകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയുടെ തലയിലേക്ക് പാത്രം കഴുകി വെള്ളം ഒഴിക്കുക, അതുകൂടാതെ തന്നെ ഈ ഫോമില്ലേ, ഷേവിങ് ഫോം, അത് തലയിലേക്ക് ഉറങ്ങുന്ന ആളുടെ, പിന്നെ നല്ല രീതിയിൽ നടക്കേണ്ട ടാസ്കുകളൊക്കെ ഈ അസൂയ കാരണം നശിപ്പിക്കുക, പിന്നെ ചെവിട്ടിൽ പാറ്റ പോയ അവസ്ഥയിൽ പ്രവർത്തിക്കുക. ഇങ്ങനെയാണ് LGTV പ്രവർത്തിക്കേണ്ടത് എന്നവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ വേറെ രീതിയിൽ പറഞ്ഞിരുന്നു, കേൾക്കാം.
ഓക്കെ, LGBTQ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ ക്ലാസ് കൊടുക്കാനല്ല ഞാൻ വന്നേക്കുന്നത്. എനിക്ക് എന്റെ എക്സിസ്റ്റൻസ് വെച്ചിട്ട് എന്താണ് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്.
ആ എക്സിസ്റ്റൻസ് കൊണ്ട് നല്ല കാര്യങ്ങൾ അവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും കണ്ടതാണ്. അടുക്കളയിലേക്ക് എല്ലാവർക്കുമായിട്ട് കിട്ടേണ്ട സാധനങ്ങൾ കട്ടെടുക്കുക, പിന്നെ ടാസ്കിനിടയിൽ ആളുകൾക്ക് വാക്ക് കൊടുക്കുക, നിങ്ങളുടെ അടുത്ത് ഞാൻ എടുക്കില്ല എന്ന്, എന്നിട്ട് അവരുടെ അടുത്ത് കട്ടെടുക്കുക. അങ്ങനെ ഒരു മൂന്നാല് കളവ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ നമ്മുടെ ഇങ്ങനെ നിന്നുകൊണ്ട് ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ വളിക്കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ റണ ഫാത്തിമയുടെ അടുത്ത് കിടന്നിട്ട് തന്നെ പറഞ്ഞൊരു വളിക്കഥ. പിന്നെ ചീർപ്പിന്റെ കഥ ഓർമ്മയില്ലേ? മറ്റേ ഒരു സംഭവം, ഞാനത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആളുകളത് വേറെ രീതിയിലെടുക്കും. അതുകൊണ്ടാണ് ചീർപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു കഥയാണ്. സോറി, അത് പറയുന്നില്ല, ശരിയാവില്ല.
ഇപ്പൊ കോൺവെർസേഷന്റെ കാര്യമാണെങ്കിലും ഞാനും ബിന്നിയൊക്കെ ആയിട്ട് കോൺവെർസേഷൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആസ് എ ടീം അല്ലെങ്കിൽ ആസ് എ ഗ്രൂപ്പ് നമ്മൾ എല്ലാവരുമായിട്ട് നമുക്ക് അറ്റ് the same time ഉണ്ടാക്കാൻ പറ്റലുണ്ടാവില്ല. ഇപ്പൊ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇരുന്നിട്ട് ഒരു കോൺവെർസേഷനിൽ കുറെ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
അത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ തന്നെയാണ് ഒരു പക്ഷേ ആ ഒരു സാധനം കിടക്കുന്നത് കേട്ടോ. ആ ഒരു ഡബിൾ മീനിങ്ങിന്റെ ഒരു കുറച്ച് സംഭവങ്ങൾ കിടക്കുന്നത്. ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും അനുമോള് LGTB ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അവർ ആ ഒരു അതിലേക്ക് വീണ് പോയി. പിന്നെ അതിലാണ് പിന്നെ ഇപ്പൊ അതിന്റെ കൂട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോ അക്ബർ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് നമ്മളൊരു കുറച്ച് കാര്യങ്ങൾ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം ചില ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ട്, ലെസ്ബിയൻ ആവുക അല്ലെങ്കിൽ ഗേ ആവുക എന്ന് പറഞ്ഞാൽ ഹോർമോണൽ പ്രോബ്ലം അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് കാരണമാണെന്ന് പറഞ്ഞ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
അപ്പോ ഇൻബാലൻസ് സിസ്റ്റം അല്ലേ? ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴും അങ്ങനെയാണെന്നാണല്ലോ കണ്ടത്. ഓ, വേറെന്തൊരു കാര്യമാണത്രേ. അതെന്താണ് അറിയാത്തവരെന്ന് കേട്ടോക്ക.
പക്ഷെ അത് അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാണ് ഒരു ആണും പെണ്ണും ഇഷ്ടത്തിലാവുന്നത്, അതുപോലെ തന്നെയാണ് ഒരു പെണ്ണും പെണ്ണും അല്ലെങ്കിൽ ഒരു ആണും ആണും ഇഷ്ടത്തിലാവുന്നതെന്ന് പല പ്രാവശ്യം നമ്മൾ സംസാരങ്ങൾ പോയിട്ടുണ്ട്.
അതെനിക്ക് തീരെ അങ്ങ് കത്തിയില്ല കേട്ടോ. ഈ ഹോർമോണൽ ചേഞ്ച് അല്ലാതെ എങ്ങനെയാണ് ഒരു ആണാണെങ്കിൽ ഒരു പെണ്ണ് പെണ്ണിനെയും പ്രേമിച്ച് ആ ഒരു കാര്യത്തിലേക്ക് കടക്കുക? പുതിയ അറിവുകളൊക്കെ ഇവള് പറഞ്ഞു തരുന്നു. എന്തായാലും കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? ഇതാണ് ഒരു സമൂഹത്തിന് കൊടുക്കുന്ന നല്ല മഹത്തരമായിട്ടുള്ള മെസ്സേജുകൾ.
അത് ആൾക്കാർക്ക് ഉപയോഗപ്പെടും. കാരണം ഇപ്പൊ LGBTQ കമ്മ്യൂണിറ്റിന്നാണെങ്കിലും ആൾക്കാർക്ക് അറിവില്ലാത്തത് കൊണ്ട് ആൾക്കാരെ മാറ്റി നിർത്തി ഇപ്പൊ ജോലി സാധ്യതകൾ കുറയുന്നുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എന്തോ അറപ്പോടുകൂടി കാണുന്ന ഒരു വിഭാഗമുണ്ട്. അതൊക്കെ അറിവില്ലായ്മയുടെയും അല്ലെങ്കിൽ വേറെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പൊ അതൊക്കെ ഞാനും എന്റെ പാർട്ട്ണർ നൂറയും കൂടെ ഈ ഒരു ഷോയിൽ വന്നതിന് ശേഷം മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, കുറെ പേരെ ഫാമിലി വന്നപ്പോഴും അവർക്ക് നമ്മളോടുള്ള ഒരു അപ്രോച്ചിൽ നമുക്ക് തോന്നിയിട്ടുണ്ട്, okay we have made some impact, അങ്ങനെ ഒരു സംഗതി നമുക്ക് തോന്നിയിട്ടുണ്ട്.
എന്താണ് നിങ്ങളെ അംഗീകരിക്കാത്ത ആളുകൾ ഇപ്പൊ അംഗീകരിക്കുന്നുണ്ടെന്നാ? ആരാണ് അംഗീകരിക്കുന്നത്? ഒരു മനുഷ്യന് സ്വന്തം മക്കൾ ഇങ്ങനെ ആവരുതെന്ന് ആഗ്രഹിക്കുന്നത്. ഇതിന് അംഗീകാരം എന്നല്ല പറയുക. അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന കാര്യമില്ല, നമ്മക്ക് എന്ത് തേങ്ങാക്കൊല, അത്ര ചിന്തിക്കുന്നുള്ളൂ. പിന്നെ ഫാമിലി വീക്കിൽ വന്ന ആളുകളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തു. നിങ്ങൾ നന്നായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വർത്താനം പറഞ്ഞേ ഉള്ളൂ. ഇവരും സ്വന്തം മക്കൾ അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ ഇവരെ മനസ്സിലാക്കാത്ത ആളുകൾ ബുദ്ധിയില്ലാത്തവരാണ് എന്ന് തന്നെയല്ലേ വീണ്ടും പറഞ്ഞിട്ടുള്ളത്. കൊള്ളാൻ അതില കൊള്ളാം. ഇതിപ്പോ അക്ബർ ബിഗ് ബോസിൽ ഒരു കഥ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതായത് ഒരു കൂട്ടം ആളുകളുടെ കൂടെ വിനോദസഞ്ചാരത്തിനോ അങ്ങ് എങ്ങോട്ടോ പോയ സമയത്ത് ഒരാൾ വഴി തെറ്റുന്നു. വഴി തെറ്റിയ ആള് അവിടെ അനൗൺസ്മെന്റ് ചെയ്യുന്ന കൗണ്ടറിൽ പോയിട്ട് എന്റെ കൂടെ വന്ന ആളുകൾ, സോറി അങ്ങനെയല്ല പറയുന്നത്, എന്റെ കൂടെ വന്ന 29 പേരെ കാണാതായിട്ടുണ്ട്, അവരോട് ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ടെന്ന് പറയാമോ എന്ന് പറയുന്ന ഒരു സീൻ നിങ്ങൾക്കറിയില്ലേ? കൂട്ടം തെറ്റിപ്പോയത് ആരാ? ഇവനാ. എന്നിട്ട് ബാക്കിയുള്ള ആളുകളുടെ തലയിലേക്കാണ് ഇട്ടുള്ളത്, അവരാണ് കൂട്ടം തെറ്റിപ്പോയത് എന്നുള്ളത്. എന്റെ പൊന്ന അതിൽ അതാണ് നിങ്ങൾ കുറച്ചേ ഉള്ളൂ, വിരലിൽ എണ്ണാവുന്ന ആളുകളെ ഉള്ളൂ. അതിനർത്ഥം നിങ്ങളെ എതിർക്കുന്ന 99% ആളുകളും എന്ത് മൊട്ടന്മാര് എന്നല്ലേ? കൊള്ളാം മടാ കൊള്ളാം, ഇങ്ങനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സോ ഇപ്പോൾ ഇറങ്ങിയിട്ടാണെങ്കിലും നമുക്ക് എനിക്ക് നോറയ്ക്കാണെങ്കിൽ കുറെ ഹേറ്റഡ് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കമന്റ്സ് ഒക്കെ കുറച്ച് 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 ചേഞ്ചസ് ഉണ്ട്. അതായത് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കല്ല, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. കാരണം വാക്കുകൾ കുറച്ച് കഴിഞ്ഞാൽ മാഞ്ഞു പോകും. പക്ഷേ നമ്മൾ കാണിക്കുന്ന പ്രവൃത്തികൾ, അതാണ് നമ്മൾ പ്രവൃത്തികൾ ഒരിക്കലും മറക്കത്തില്ല.
തീർച്ചയായിട്ടും പ്രവർത്തികൾ ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. അതങ്ങനെ തന്നെയാണ്. ആദില നൂറയിൽ ഏറ്റവും കിടിലൻ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് അത് ആദില തന്നെയാണ്. കളവാണെങ്കിലും ജലസാണെന്നുണ്ടെങ്കിലും അസൂയാണെന്നുണ്ടെങ്കിലും തല്ലാണെന്നുണ്ടെങ്കിലും ഇടിയാണെങ്കിലും തെറിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ എല്ലാ മണ്ടത്തരങ്ങളും എല്ലാ പോഴത്തരങ്ങളും എല്ലാ വൃത്തികേടുകളും അവിടെ കാണിച്ചു കൂട്ടിയത് ആദില തന്നെയാണ്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് നല്ലൊരു പോയിന്റ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും നമ്മുടെ മക്കൾ ഇങ്ങനെ ആകരുത്, ഇവരെ കണ്ട് പഠിക്കരുത് എന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ LGTവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആദിലയുടെ ഒരു ചെറിയൊരു ശബ്ദം കൂടി കേട്ടോളൂ.
LGBTQ കമ്മ്യൂണിറ്റിയുടെ കാര്യം തുടങ്ങേണ്ട കാര്യമില്ല. ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് റിപ്രസെന്റേഷൻ ആയിട്ടാണ്. ഞങ്ങളുടെ ലൈഫ് റിപ്രസെന്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, എനിക്ക് നിൽക്കാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് പോകണം.
അവൻ അതിനെ അവൻ പറയേണ്ട കാര്യമില്ല.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോകണം.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറഞ്ഞ വാക്കിന് വില ഞാൻ പോയി.
ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുള്ളത്.
വാക്കിന് വില കമ്മ്യൂണിറ്റിയുടെ മേത്തോട്ട് കയറേണ്ട ഒരു കാര്യമില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുള്ളത്.
ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ലൈഫ് വെച്ചിട്ട് ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ലൈഫ് വെച്ചിട്ടാണ് റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ലൈഫ് വെച്ചിട്ടാണ് റെപ്രസെന്റേറ്റ് ചെയ്യുന്നതെങ്കിൽ LGBTQനെ എല്ലാവരും വെറുക്കും. ശാരിക എന്ന് പറയുന്ന ബിഗ് ബോസ് കോണ്ടസ്റ്റന്റ് പറഞ്ഞൊരു വാക്കുണ്ട്, വളരെ മോശപ്പെട്ട രീതിയിലാണ് ഇവർ ഇവരുടെ സംഘടനയെ പോലെ അപമാനിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. കറക്റ്റാണ്, കറക്റ്റാണ്. ഇനി ഇവരാരെയാണ് റെപ്രസെന്റേറ്റ് ചെയ്ത് വന്നത്, ആർക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയത് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കൊട്ടാരക്കരയിലുള്ള വാർത്തയിലേക്ക് ഒന്ന് പോകുന്നുണ്ട്.
അവർക്ക് നിയമത്തിനൊന്നും ഒരു പേടിയില്ല. അവർക്ക് എന്തും ചെയ്യാന്നുള്ളൊരു ധൈര്യം അവർക്ക്.
അവർ ജീവിച്ചോട്ടെ മാന്യമായി, അതല്ലെങ്കിൽ നടക്കത്തില്ല, പൊതുജനം അംഗീകരിക്കത്തില്ല.
നമ്മളെ വിരട്ടി കാശ് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുന്ന രീതിയിൽ അതിപ്പോഴും ഉണ്ട്. ഇവരോടുള്ള പൊതുജനത്തിലുള്ള പ്രതിപത്തി മൊത്തത്തിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
സമൂഹം ഒന്നടങ്കം ഇതിനെയൊക്കെ എതിർക്കണം. അവരെയൊക്കെ നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരിക തന്നെ വേണം.
കുപ്പിയെടുത്തൊക്കെ പുതിയ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനൊക്കെ എറിഞ്ഞ് തല പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മ്ലേച്ഛമായ പരിപാടിയാണ്.
കേട്ടില്ലേ എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയിരുന്നത്? രാത്രി കാലങ്ങളിൽ ഇവര് സെക്സ് വർക്കിനായിട്ട് റോട്ടിലേക്ക് ഇറങ്ങും. ഇത് പോലീസുകാര് അടിച്ചോടിക്കും. ഇവർക്കെതിരെ കേസും ഉണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് ഒരുപാട് സാധനങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തുണി പൊക്കിയിട്ട് അത് മൊത്തം, തുണി മോളിക്ക് പൊക്കിയിട്ട് അത് മൊത്തം, ശരീരം മുഴുവൻ പ്രദർശിപ്പിക്കുക, വനിതാ പോലീസുകാരെ കയ്യേറ്റം ചെയ്യുക. എന്തിനാണെന്നറിയോ? ഇവർക്ക് രാത്രി ഈ ഒരു വൃത്തികേട് ചെയ്യാൻ പോലീസുകാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാ. ഇവരുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ ആ മഴവില്ല് കൊടി. ചോദിക്കുകയാണ്, LGTVയുടെ കൊടിയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് വേണ്ടി ശബ്ദം ഉയർത്താനാണോ നിങ്ങൾ അവിടെ പോയത്? എന്തായാലും കൊള്ളാം. ഈ സമൂഹം വളരെ വ്യക്തമാക്കി പഠിച്ചിട്ടുണ്ട് LGTV എന്താണ് എന്നുള്ളത്. അത് മതി, എനിക്കത് മാത്രം മതി. നിങ്ങൾ അവിടെ ചെന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയത് തന്നെ വലിയ ഭാഗ്യമാണ്.
ഇവർ വയലന്റ് ആയെന്ന് പറഞ്ഞാൽ ഇവരെന്തൊക്കെ കാണിക്കാൻ പറ്റുമോ അത് മൊത്തം കാണിച്ചു. ചീത്ത വിളിച്ചു, ഉടുമുണ്ട് അഴിച്ചു കളഞ്ഞു. മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളെ ഇവർ ചെയ്തത്.
എനിക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ കഴിയാത്ത കുറെ കാര്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. മാറിയിടമൊക്കെ മുഴുവനായിട്ട് കാണിക്കുക, അതും വനിതാ പോലീസുകാരുടെ മുഖത്തേക്ക് എന്തൊക്കെയോ വൃത്തികേടാ കാണിക്കുന്നറിയോ? അടിവസ്ത്രം മുഴുവൻ അങ്ങോട്ട് പൊക്കി കാണിക്കുന്നിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ LGTയുടെ ആളുകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച്. എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഏകദേശം 2000 മെമ്പർ കൊല്ലം ജില്ലയിൽ മാത്രം ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇത് എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇത് അപകടമാണ് എന്ന് പറയുന്നത്. ഇതൊരു വൈകല്യമാണ്, ഇതൊരു അസുഖമാണ് എന്ന് വ്യക്തമായി നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞ കാര്യമുണ്ട്, അതായത് ഇത് ഹോർമോൺ ചേഞ്ചസ് എന്നല്ല, ഒരു പെണ്ണിന് ഒരു പെണ്ണിന് ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ് എന്നൊക്കെ പറയുന്നത്. എനിക്കതിന്റെ ഒരു ഗുട്ടൻസ് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. നാളെ പല ആളുകളും പല രീതിയിലുള്ള ഇഷ്ടങ്ങളും പറഞ്ഞു വരും, എന്നിട്ട് അതൊക്കെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്നുള്ളതാണ്. ഇവിടെ നൂറ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് പുരുഷന്മാരോടാണോ സ്ത്രീകളോടാണോ ഈ ഒരു താല്പര്യം എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ പരീക്ഷിക്കാത്തത് കൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് നൂറ ചിലപ്പോൾ അതിൽ നിന്ന് മാറിയാൽ അവൾക്കൊക്കെ ആകാൻ സാധ്യതകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ എല്ലാവരും അവകാശപ്പെടുന്ന ഒരു കാര്യമാണ് ആദില പിടിച്ചു വെച്ചിരിക്കുകയാണ് ഇവളെ എന്നുള്ളത്. പലപ്പോഴായിട്ടത് തോന്നാറുണ്ട്. ഇവള് തന്നെയാണ് എല്ലാ കാര്യത്തിനും ശബ്ദമുയർത്തുമ്പോൾ പോലും നമുക്കൊരു മെയിൽ ഡൊമൈൻ്റെ ഒരു രീതി അവിടെ കാണുന്നത്. ഇപ്പൊ ഷാനവാസിനെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറയുന്ന ഇവള് ശരിക്കും ഫീമെയിൽ ഷോവനിസ്റ്റ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട എന്നുള്ളതാണ്. ഇവർ ശബ്ദമുയർത്താൻ വന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ രാത്രി കാലങ്ങളിൽ എന്റെ വീട് എടപ്പാളാണ്. നിങ്ങൾ എടപ്പാൾ ഒരു 11 മണിക്ക് ശേഷം കുറച്ച് സ്പോട്ടുകളുണ്ട്. ഈ സായുജ് ബാറിന്റെ ആ ഒരു ഭാഗം, ഒരു കണ്ണഞ്ചിറ കയറ്റം എന്നാ പറയാ, സിനിമാ നടനായിട്ടുള്ള നമ്മളെ സുകുമാരന്റെ വീടുണ്ട് തറവാട്, അതിന്റെ ഓപ്പോസിറ്റ് ഒരു മൂന്നാലെണ്ണം വരിക്ക് നിൽക്കുന്നതാണ്. സാരിയൊക്കെ ഉടുത്തിട്ട് ഞാൻ സംസാരിച്ചതാണ് ഒരിക്കൽ ഇവരോട്. അപ്പൊ അവര് LGTVയുടെ ആൾക്കാരാ എന്ന് തന്നെ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ എടപ്പാളിൽ തന്നെ ഒരു 5-6 സ്പോട്ടിൽ ഇത് ഉണ്ട്. ഇവര് സിനിമ വിട്ട് വരുന്ന ആളുകളെ ക്യാൻവാസ് ചെയ്യാനൊക്കെ നിൽക്കുന്നതാണ്. ഒരു പക്ഷേ അപകടം നിറഞ്ഞൊരു കാര്യം തന്നെയാണ് ഇത് എന്നുള്ളതാണ്. ഇപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ബാംഗ്ലൂരിലും ചെന്നൈയിലൊക്കെ പോയപ്പോൾ അതിൽ കൂടുതൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പോയിട്ടും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ട്രെയിനിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും ഇവരുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകളാണെന്നുള്ളതാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണോ നൂറ ആദില നിങ്ങൾ ശബ്ദമുയർത്തുന്നത്? എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്തായാലും രണ്ടുപേരും ഇഷ്ടപ്പെട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് ജീവിച്ചു പോകാന്നല്ലാതെ ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ടും ഇവർക്ക് വേണ്ടിയിട്ടൊന്നും പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തീരെ പിടുത്തം കിട്ടുന്നില്ല. അതൊരു വിഡ്ഢിത്തരാണ്.
ആൾക്കാരെ മറന്നാലോ ഇന്നത് ചെയ്ത ആളല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർക്കുക. സോ ആ പ്രവൃത്തികളെന്നും ആ ഹൗസിൽ ഉണ്ട്, ഉണ്ടായിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് that's impact we made.
Thank you, ma'am. Congratulations on your win.
Thank you.
Madam.
Okay, അതിവിടെ കിടക്കുന്നുണ്ട്. അവർ ചെയ്ത വീഡിയോസ് മുഴുവൻ കിടക്കുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഓരോന്നിനെ എണ്ണി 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 ഇട ഒരു 10-50 വീഡിയോസ് ഉണ്ടാവും എന്നുള്ളതാ. ഞാൻ അത് കൊണ്ടുവച്ചപ്പോ ഏകദേശം 18 മിനിറ്റിന് മുകളിൽ ആ ക്ലിപ്സ് മാത്രം വന്നു എന്നുള്ളതാ. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു സംസാരിക്കാം, വെറുതെ എന്തിനാ വീഡിയോ ക്ലിപ്പും കൂടി ഇട്ടിട്ട് നശിപ്പിക്കുന്നത് എന്നുള്ളത്. വ്യക്തി നിരന്തരമായിട്ട് അതിക്രമിച്ച, ആക്രമിച്ച, വൃത്തികേടുകൾ കാണിച്ച, തല്ലിയ, തെറി വിളിച്ച, ഈ ആദിലയാണ് പറയുന്നത് വീഡിയോ എവിഡൻസ് ആയിട്ട് ഇവിടെ കിടക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇനി ഇതൊന്നുമല്ലാതെ ഇവരുടെ പേഴ്സണൽ ആയിട്ട് ഇവരുടെ ചാനലിലിട്ട വീഡിയോസിൽ പോലും അവര് അവരുടെ മാതാപിതാക്കളെ ചിത്രീകരിച്ച രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൂടാതെ പലയിടങ്ങളിലും അത് കാണിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകണമെന്ന് ഒരാളും ആഗ്രഹിക്കില്ല. അത് തന്നെയാണ് അവർ തന്ന മെസ്സേജ്. ഒരിക്കലും ഇവരെ പോലെ ആരും ആകല്ലേ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുള്ള മെസ്സേജ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവര് സപ്പോർട്ട് ചെയ്യുന്നത് സത്യത്തിൽ വലിയൊരു അപകടത്തെയാണ് എന്ന് മനസ്സിലാക്കുക, അത്രേ പറയുന്നുള്ളൂ. നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കുക, എന്റെ പൊന്നു മക്കളെ അസുഖം വന്നാൽ ചികിത്സിക്കുക, അല്ലാതെ ഇങ്ങനെ ആവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.